യോഗ ഡാൻസുമായി വീട്ടമ്മമാർ. പൂതാടി Government Homeo Dispensary Ayush Yoga Club team അങ്ങാടിശ്ശേരിയിലെ വീട്ടമ്മമാരാണ് യോഗ ഡാൻസ് പരിശീലിച്ചത്. ക്ലബിന്റെ ആദ്യ ബാച്ച് കുടുംബസംഗമത്തോടനുബന്ധിച്ച് നടന്ന യോഗ ഡാൻസ് കാണാൻ നിരവധി പേരാണ് എത്തിയത്.
ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് അങ്ങാടിശ്ശേരി അംഗൻവാടിയിൽ ഇരുപത്തിയഞ്ച് വീട്ടമ്മമാർ ചേർന്ന് യോഗ ക്ലബ്ബ് രൂപീകരിച്ചത്. എഴുപത് വയസ്സ് പ്രായമായവരും വീട്ടമ്മമാരും കഴിഞ്ഞ നാലു മാസമായി ഇവിടെ യോഗ പരിശീലിക്കുന്നുണ്ട്. യോഗ പരിശീലനത്തിന് ശേഷം രോഗങ്ങളും വേദനകളും വിട്ടുമാറി തുടങ്ങിയെന്നാണ് ജീവിതശൈലി രോഗങ്ങൾ തളർത്തിയ വയോധികരായ ലീലയും ലക്ഷ്മിയും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
അങ്ങനെ ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, പിന്നെ യോഗയിൽ അവിടെ അടുത്ത് എവിടെയെങ്കിലും യോഗ ക്ലാസ് ഉണ്ടെങ്കിൽ ചേച്ചി യോഗയിൽ പോകണമെന്ന് പറഞ്ഞു, യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് എന്നോട് മെസ്സേജ് പറഞ്ഞു, നിന്റെ അസുഖങ്ങൾ.
ഇപ്പോഴും അത് മാറിക്കൊന്നുമില്ല, എന്നാലും കുറച്ച് കുറവ്, കുറച്ച്. പിന്നെ ഈ കൈ ഇങ്ങനെ ഒക്കത്തില്ല, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ വരും, അത്രയേ ഉള്ളൂ.
രണ്ടാം ബാച്ച് യോഗ ക്ലബ്ബ് രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ആദ്യ ബാച്ചിന്റെ കുടുംബസംഗമവും വാർഡ് മെമ്പർക്കും യോഗ പരിശീലനം പൂർത്തീകരിച്ചവർക്കുമായി ആദരിക്കൽ ചടങ്ങും നടന്നു. കുടുംബസംഗമത്തിൽ വീട്ടമ്മമാർ അവതരിപ്പിച്ച യോഗ ഡാൻസ് കാണാൻ നിരവധി പേരാണ് എത്തിയത്. വാർഡംഗം ഒ കെ ലാലു ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ സന്ദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ഷിനിജ M A, Sini Jose, K P Sudha, mini Shaji തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. ബിജു നാട്ടുനിലം, WAYANADVISION, ഇരുള.